പയ്യന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ മർദ്ദിച്ച അധ്യാപകനായ ലിജോ ജോണിനെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പഴയങ്ങാടി പോലീസ് സ്റ്റേഷനിൽ ലുക്കൌട്ട് നോട്ടീസ് പതിച്ച് പ്രതിഷേധിച്ചു. പഴയങ്ങാടി ടൗണിൽ നിന്ന് പ്രകടനമായി എത്തിയ പ്രവർത്തകരാണ് നോട്ടീസ് പതിച്ചത്.
ഈ മാസം ഒൻപതിനാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. പയ്യന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ വിനോദയാത്രയ്ക്ക് പോയ സമയത്ത് അധ്യാപകനായ ലിജോ ജോൺ വിദ്യാർത്ഥിനിയോട് അപമര്യാദയായി പെരുമാറിയെന്നും ഇത് ചോദ്യം ചെയ്ത വിദ്യാർത്ഥികളെ പഴയങ്ങാടിയിൽ വിളിച്ചുവരുത്തി ലിജോ ജോണും സുഹൃത്തുക്കളും മർദ്ദിച്ചതായാണ് പരാതി. ഡിവൈഎഫ്ഐ മാടായി സൗത്ത് മേഖലാ പ്രസിഡന്റ് കൂടിയായ ഇയാൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തെങ്കിലും ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. മർദ്ദനത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥികൾ നിലവിൽ ചികിത്സയിലാണ്. പ്രതിയെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷനു മുന്നിൽ ലുക്കൌട്ട് നോട്ടീസ് പതിച്ചത്. പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അക്ഷയ് പരവൂർ ഉദ്ഘാടനം ചെയ്തു.
ഈ രണ്ട് കുട്ടികളെ മനസ്സിൽ പകവെച്ചുകൊണ്ടാണ് മദ്യലഹരിയിൽ വിളിച്ചു വരുത്തി അതിക്രൂരമായ രീതിയിൽ മർദ്ദിച്ചിട്ടുള്ളത്. അപ്പോൾ നാളുകളിൽ ഈ ഈ ഒരു വ്യക്തി ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു നമ്മുടെയൊക്കെ കുട്ടികളെ ഏത് വിശ്വാസത്തിലാണ് സ്കൂളിലേക്ക് പറഞ്ഞയക്കേണ്ടതെന്നുള്ളത് ഒരു ചോദ്യമായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, കർശനമായ നടപടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഴയങ്ങാടി പോലീസിന്റെ ഭാഗത്ത് ഉണ്ടാകേണ്ടതുണ്ട്. അതില്ലാത്ത പക്ഷമാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നാളുകൾ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് ഉൾപ്പെടെയുള്ള സമരങ്ങളെ ഇവർ അഭിമുഖീകരിക്കാനായിട്ട് വരുന്നതാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
യൂത്ത് കോൺഗ്രസ് കല്യാശ്ശേരി മണ്ഡലം പ്രസിഡന്റ് രാഹുൽ പുത്തൻപുരയിൽ അധ്യക്ഷത വഹിച്ചു. രാഹുൽ എടാട്ട്, വിജേഷ് മാട്ടൂൽ, അക്ഷയ് മാട്ടൂൽ, ശ്രീരാഗ് മാടായി, ശോഭിത് ഏഴോം, സരീഷ് പുത്തൂർ, സിബിൻ Timothy, C H Mubas, Ahmed Yasin, K E Muhammad Rahid തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.